മാന്യ പ്രേക്ഷകർക്ക് Elanjoor ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, ഒരു പൂവൻ വാഴ കൊലച്ച് നിൽക്കുന്നു. അപ്പോൾ ഈ കൊലച്ച് നിൽക്കുന്ന വാഴയ്ക്കൊരു വളം ചെയ്യണം. സാധാരണ ആരും അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ പൂവൻ വാഴയ്ക്ക് മൂന്ന് വളമാണ് ഇടുന്നത്. ഒന്ന്, നട്ട് ഏതാനും വിലകൾ വന്നു കഴിയുന്നുണ്ടേ നമ്മൾ ഒരു വളം ചെയ്യും. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ഒരു വളം ചെയ്യും. അത് കഴിഞ്ഞിട്ട് കൊല വന്നതിന് ശേഷമാണ് നമ്മൾ വളം ചെയ്യുന്നത്. എപ്പോഴ് കൊല വന്നു, അപ്പം ഈ കൊല വന്നതിന് ശേഷം നമ്മളൊരു വളം ചെയ്യാൻ പോവുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ കൊലയ്ക്ക് നല്ല തൂക്കം കിട്ടണം, നല്ല തൂക്കം കിട്ടണം. അതായത് കായ്ക്ക് നല്ല മുഴുപ്പും ദൃഢതയും നിറവും ഒക്കെ ലഭിക്കാൻ വേണ്ടിയാണ്. പൂവൻ വാഴക്കുല എന്നും വില കിട്ടുന്ന ഒരു വാഴ ഇനമാണ് പൂവൻ വാഴ. അതിന് വില ഒരുപാട് താപ്പോട്ട് കുറയാറില്ല. അപ്പം അതുപോലെ തന്നെ എപ്പോഴും വിറ്റഴിക്കാനും പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ പൂവൻ വാഴ നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ലാഭമുണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിയുന്ന ഒരിനമാണ് പൂവൻ വാഴ. അപ്പം പൂവൻ വാഴയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രോഗ കീടബാധകൾ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു വാഴ ഇനമാണ് പൂവൻ വാഴ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കൃഷിയെയും നമ്മുടെ പച്ചമരുന്നിനെയും പറ്റിയുള്ള വീഡിയോകളാണ് ഞങ്ങൾ നമ്മുടെ Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ ഇടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ കൃഷിയെപ്പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ പച്ചമരുന്നിനെയും പറ്റിയുള്ള അറിവുകൾ ശേഖരിക്കാനും അത് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് കൈമാറാനും അങ്ങനെ സാമൂഹികമായ പ്രതിബദ്ധത നിറവേറ്റാനും ആഗ്രഹമുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നമ്മുടെ ആ കുടുംബ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. ഇതിനോടൊപ്പം ഒരു ബെല്ലൈക്കണുണ്ട്, അത് അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിതിൽ ചെയ്യുന്ന വെച്ചാൽ പൂവന്മാഴയ്ക്ക് നമ്മൾ ചെയ്യുന്നത് കുടം വന്നു അതിന് ശേഷം ഒരു വളപ്രയോഗമാണ് നടത്തുന്നത്. അപ്പം പൂവൻവാഴയ്ക്ക് നമ്മൾ എപ്പോഴും എപ്പോഴും പൂവൻവാഴയുടെ മണ്ണ് ഇളക്കണം. ഒരു മൂന്ന് മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ പൂവൻവാഴയുടെ മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വളരെ സംരക്ഷണം ലഭിച്ചെങ്കിൽ മാത്രമേ പൂവൻവാഴയ്ക്ക് നല്ല ആദായം ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, അപ്പോൾ ഈ കൂമ്പ് നിങ്ങൾ കണ്ടു, ഇത് വിരിഞ്ഞു വരുന്നുടനെ ഇത് പടലയേറി കൂമ്പൊക്കെ ഒടിച്ച് ഇത് വിൽക്കുന്ന ഉടനെ ഒരു മുപ്പത് കിലോ തൂക്കം വരുന്ന ഒരു കൊല ഉൽപ്പാദിപ്പിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. മുപ്പത് കിലോ തൂക്കമുള്ള ഒരു കൊലയ്ക്ക് ഇപ്പോഴത്തെ മാർക്കറ്റിന് വില പച്ചയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയുണ്ട് കിലോയ്ക്ക്. അപ്പം നിങ്ങൾ ഊഹിച്ചു നോക്കട്ടെ എത്ര വില വരുമെന്ന്. അപ്പം ആ മിനിമം ആ വില കൂട്ടിയിട്ട് നമ്മുടെ ഇത് കൊണ്ടുപോകുന്ന ചിലവും മറ്റു കാര്യങ്ങളൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പോലും ഒരായിരം രൂപ ഒരു പൂവൻ കൊലയ്ക്ക് നമുക്ക് കിട്ടണം. ആ രീതിയിലുള്ള കൃഷി രീതികളാണെങ്കിലേ നമുക്ക് കൃഷി കൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അപ്പം പൂവൻവാഴയോളം വില കിട്ടുന്ന മറ്റ് കൊലകൾ വേറെയുണ്ട്. അതിന് കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ അറിയിക്കാം. അപ്പോൾ ഈ പൂവൻവാഴയ്ക്ക് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്ക നമുക്കറിയാം. വേപ്പിൻ പിണ്ണാക്കെന്ന് വെച്ചാൽ ഈ പിന്നെ ഈ കൊല വലിയ കൊലയാവുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഇതിനോടൊപ്പം രണ്ട് വിത്തുകൾ നമ്മൾ നിർത്തിയിട്ടുണ്ട്. രണ്ട് വിത്തുകൾ. ഈ രണ്ട് വിത്തുകൾ കൂടി കൊലയായി വരണം. അതിനുവേണ്ടി ഒരു കേടുമില്ലാതിരിക്കാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടിയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. കട്ടയല്ല, കാരണം ഇത് മൂന്ന് മാസത്തിനകം ഈ കൊല വെട്ടണം. അങ്ങനെ മൂന്ന് മാസത്തിനകം ഈ കൊല വെട്ടി വരുമ്പോൾ ഇത് പെട്ടെന്ന് ലയിച്ചു പോകണം, ലയിച്ചു പോകണം. അതിനാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് നമുക്കറിയാം, കായ്കൾക്ക് ഏറ്റവും കൂടുതൽ തൂക്കം ഉണ്ടാകാനും വളരെ പെട്ടെന്ന് വിളഞ്ഞ് കായ്കൾ പാകമായി വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ കടലപ്പിണ്ണാക്ക് ചേർക്കുന്നത്. നിയന്ത്രിതമായ അവസ്ഥയിലെ ഈ വളങ്ങൾ പൂവൻവാഴയ്ക്ക് ചേർക്കാവൂ. ഇതിപ്പം നമ്മൾ ഇട്ടെന്ന് വെച്ചാൽ നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ നൂറ്റമ്പത് ഗ്രാം കടലപ്പിണ്ണാക്കുമാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ സൂഡോമോണസ് ആണ്. നമുക്കറിയാം ഈ സൂഡോമോണസ് ഇത് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇട്ട വളങ്ങളും അതുപോലെ തന്നെ ഈ മണ്ണിൽ നമ്മൾ നേരത്തെ ഇട്ട വളങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ഇത് ലയിച്ച് ഈ വേരുകൾക്ക് ആ പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് സൂഡോമോണസ് നമ്മൾ ഇടുന്നത്. ഇത് പൊടിയായിട്ട് തന്നെ കിട്ടാൽ മതി. രണ്ട് സ്പൂൺ സൂഡോമോണസ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പൊടിയായിട്ട് അങ്ങ് ഇട്ടാൽ മതി, കാരണം നല്ല മഴയാണ്. മഴയായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇട്ടാൽ മതി. ഇനി നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അല്പം മണ്ണിട്ട് കൊടുക്കണം. കാരണം ഇവിടെ ഈ വാഴയുടെ ചുവട് മണ്ണ് ചിരണ്ടി അടുപ്പിക്കാനില്ല. കാരണം അല്പ സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് ചിരണ്ടി അടുപ്പിക്കാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മണ്ണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇത്തരം ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ മൂന്ന് വളങ്ങളാണ് എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നത്. ഒന്ന് എല്ലുപൊടി, രണ്ട് വേപ്പിൻ പിണ്ണാക്ക്, മൂന്ന് കടലപ്പിണ്ണാക്ക്. അത് ചില മെത്തേഡിലാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലുപൊടി ഇട്ടുകൊണ്ട് പ്രയോജനമില്ല. കാരണം ഈ കൊല മൂന്ന് മാസത്തിനകം നമുക്ക് പാകമായി കിട്ടണം. എല്ലുപൊടി അത് ജലത്തിൽ ലയിച്ച് വേര് മണ്ണിൽ ലയിച്ച് വേര് വലിച്ചെടുക്കണമെങ്കിൽ അത് കുറഞ്ഞത് മൂന്ന് മാസം എടുക്കും. അതുകൊണ്ട് നമ്മൾ എല്ലുപൊടിയുടെ ഗുണം ചെയ്യുന്ന ഒരു പച്ചിലയുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരിക്കൽ നമ്മൾ ഇട്ടിരുന്നു. ഇത് വട്ടയിലയാണ്. ഈ വട്ടയാണ് തോല് നമ്മളിതിൻ്റെ ചുവട്ടിലിടുക.
വട്ടത്തോല് വട്ടത്തോൽ ലഭ്യമല്ലാത്തവർ ചീമക്കൊന്നയുടെ തോലുണ്ടെങ്കിൽ അത് ഇടുക. അതും ലഭ്യമല്ലെങ്കിൽ നമ്മുടെ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന പെട്ടെന്ന് ലയിക്കുന്ന പുല്ലുകളുണ്ട്, കൊച്ചു പോച്ചകളൊക്കെ, ഇത് അറുത്ത് ഇടുക. ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കോഴിയൊന്നും ചതഞ്ഞ് കളയാതിരിക്കുന്നതിന് വേണ്ടി ഓലയോ മറ്റ് ചെറു കമ്പുകളോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് വിരിഞ്ഞ് പടല ഏറി അത് കൂമ്പൊക്കെ ഒടിച്ച് കളഞ്ഞ് കറക്റ്റ് മൂന്നാമത്തെ മാസം നമുക്ക് വിളവ് ലഭിക്കും. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വീഡിയോ നമ്മളിടുന്നതാണ്. അപ്പോഴേ Elanjoor ബ്ലോഗിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.